ഈ എം എസ് പി ക്യാമ്പിൽ കുറേ നക്സൽ വാദികൾ ആൾക്കാർ വന്ന് കയറി ഇയാളെ വെട്ടിക്കൊല്ലുകയും ചെയ്തു.
കുടിയേറ്റവും അതിനെ തുടർന്നുണ്ടായ ദുരിത ജീവിത സാഹചര്യങ്ങളുമല്ല പുൽപ്പള്ളിയെ നിർണയിച്ചതിൽ പ്രധാനമായുള്ളത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കൂടി ഇടം നേടിയ ഒരിടമാണ് പുൽപ്പള്ളി. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ടായ രാഷ്ട്രീയപരമായ സംഘർഷം നക്സലേറ്റുകളുടെ പിറവിക്ക് കാരണമായി. നക്സലേറ്റുകൾ തങ്ങളുടെ ആശയം പ്രായോഗിക പദത്തിൽ കൊണ്ടുവരുന്ന ആദ്യത്തെ ഇടങ്ങളിലൊന്നാണ് കേരളത്തിൽ പുൽപ്പള്ളി. പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ തീരുമാനിക്കുന്നതിന് മുന്നിൽ പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളോടൊപ്പം തന്നെ ആ പ്രദേശത്തെ സാമൂഹ്യ സാഹചര്യങ്ങളും കൂടി കാരണമാവുന്നുണ്ട്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കർഷകർ വലിയ തോതിലുള്ള പ്രതിരോധം സൃഷ്ടിച്ചിട്ടുള്ള ഒരിടമാണ് പുൽപ്പള്ളി. ഭൂമിക്ക് വേണ്ടിയുള്ള അവരുടെ സമരം പലപ്പോഴും ആയുധമെടുത്തുള്ള പോരാട്ടമായി മാറുന്നുണ്ട്. നിരന്തരമായ സമരം പുൽപ്പള്ളിക്കാർക്ക് അക്കാലത്തൊന്നും പുതുമയായിരുന്നില്ല. എ കെ ഗോപാലൻ, ഫാദർ വടക്കൻ തുടങ്ങിയ സമുന്നതരായ നേതാക്കൾ, സമര നേതാക്കൾ പുൽപ്പള്ളിയിലെത്തുകയും പുൽപ്പള്ളിയിലെ കർഷകരുടെ ഭൂമിക്ക് വേണ്ടിയുള്ള സമരത്തോടൊപ്പം അണിചേരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് സഖാവ് അജിതയുടെ നേതൃത്വത്തിലുള്ള നക്സലേറ്റുകൾ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നത്. രണ്ടു പേരാണ് ആ സംഭവത്തിൽ മരണപ്പെടുന്നത്.
ഇതിൽ അമ്പത്തേഴിലെ ഗവൺമെൻറ് പിന്നെ ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന് അറുപത്തേഴിലത് നിയമം പാസ്സായി. അപ്പോൾ കൃഷിക്കാർക്ക്, ഈ ആളുകൾക്ക് വലിയൊരു പിന്നെ ആവേശം ഉണ്ടായി.
ഈ കബനി നദി ചുവന്നപ്പോൾ എന്ന് പറഞ്ഞൊരു സിനിമ വയനാട്ടിലെ ഒരു നക്സൽ മൂവ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു സിനിമയാണ്. പുൽപ്പള്ളി ഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ജലസ്രോതസ്സാണ്, ഒരു പ്രധാനപ്പെട്ട നദിയാണ് കബനി നദി. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാമാണ് ഈ ആഴ്ചത്തെ ഒരു ദേശത്തിൻ്റെ കഥയിൽ നമ്മൾ പറയുന്നത്.
ഞാൻ ആദ്യം പുൽപ്പള്ളിക്ക് വരുമ്പോൾ ഈ ഈ പോലീസ് സ്റ്റേഷൻ അക്രമമെല്ലാം കഴിഞ്ഞ് ഈ അജിതേനെയും മന്ദാകിനീനെയും എല്ലാം കൊട്ടിയൂർ വനത്തിൽ നിന്ന് പിടിച്ചു മാനന്തവാടി കൊണ്ടുവന്ന് ബെഞ്ചിൽ കയറ്റി നിർത്തുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ അക്രമം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവരെ പിടിച്ചു ഈ പറയുന്ന മാനന്തവാടിയിൽ ടൗണിൽ ബെഞ്ചിൽ കയറ്റി നിർത്തിയിട്ടുണ്ട്. ഈ ഭാഗമാണ് ഞാൻ കാണുന്നത്. ഗ്രാമത്തിൽ നിന്നും വിപ്ലവം ആരംഭിച്ച് ചൈനീസ് മോഡലിൽ പട്ടണത്തിലേക്ക് കടക്കുക, അങ്ങനെ വിപ്ലവം പൂർത്തീകരിക്കുക എന്നുള്ള നിലയിലേക്കുള്ള ഒരു ആശയഗതിക്കാരായിട്ടുള്ള സാഹസികരായിട്ടുള്ള ആശയഗതിക്കാർ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, സാഹസികരായിട്ടുള്ള കുറച്ച് ആളുകൾ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു എന്നുള്ള നിലയിൽ പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളത്. ഒരു ജനകീയ അടിത്തറയില്ലായിരുന്നു ഇവിടെ. കൃഷിക്കാരുടെ ഇടയിലോ മറ്റ് ജനവിഭാഗങ്ങളുടെ ഇടയിലോ ഈ പ്രസ്ഥാനത്തിനൊരു ജന ജനകീയ അടിത്തറ ഇല്ലായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഇന്നത്തെ സംഘടനാ രീതി കൊണ്ട് ഇവിടെ ഒരു വിപ്ലവം നടക്കാൻ പോകുന്നില്ല. വിപ്ലവം പിന്നെ ഈ പറയുന്ന ചൈനീസ് മാർഗം സ്വീകരിക്കുക എന്നുള്ള നിലയിലേക്ക് ഉള്ള ഒരു ചിന്താഗതി പാർട്ടിക്കകത്ത് കുറച്ച് ആളുകളുടെ ഇടയിൽ ശക്തിപ്പെടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കുടിയേറ്റ മേഖല എന്നുള്ള നിലയിൽ അവർ പുൽപ്പള്ളി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സാഹസികമായിട്ടുള്ള പ്രവർത്തനം എന്നുള്ള നിലയിലേക്ക് പറയാം. പക്ഷേ അതുകൊണ്ട് ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല, വിപ്ലവം നടത്താൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കുറച്ച് സാഹസികരായിട്ടുള്ള ആളുകൾ ആ പറയുന്ന ചിന്താഗതിക്ക് അടിമപ്പെട്ടുകൊണ്ട് ആണ് പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം, അതുപോലെ തിരുനെല്ലി പോലെയുള്ള പോലീസ് സ്റ്റേഷൻ ആക്രമണം കാര്യങ്ങൾ നടത്തി. അപ്പോൾ ഭൂമിക്ക് വേണ്ടിയിട്ടും ഭൂമിയുടെ രേഖയ്ക്ക് വേണ്ടിയിട്ടും അന്ന് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിക്ക് കൊടിക്കീഴിൽ അണിനിരന്നിട്ടുള്ളതാണ് ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം ആളുകളും. അതിനുശേഷം ഭൂമിയും ഈ പറയുന്ന ഭൂമിക്ക് രേഖയും കിട്ടിയതിന് ശേഷമാണ് അവർ മറ്റു നിലയിലേക്ക് പോയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആശ്രമക്കൊല്ലി കൈ കുടിയൊഴിപ്പിക്കൽ വന്നു. കുടിയൊഴിപ്പിക്കൽ വന്നു എന്ന് പറഞ്ഞാൽ അവിടെ മൂന്ന് നാലഞ്ച് വീട് എം എസ് പി ആണ് പോലീസിൻ്റെ കൂടെ ഉള്ളത്. പട്ടാളം വന്ന് തോക്കൊക്കെ പിടിച്ച് നിൽക്കുക. നാലഞ്ച് വീട് കുടിയിറക്കി, വീട് കത്തിച്ച് പൊളിച്ചു കളഞ്ഞു. അപ്പോഴത്തേക്കും വിജയ സ്കൂളിൽ പിള്ളേരെ വന്ന് അവരെ കൂട്ടി പോയാൽ കുടിയിറക്കം നിരോധിക്കുമെന്ന് പറഞ്ഞിട്ട് school leader V J Thomas എന്ന് പറയുന്ന ഒരാളാണ്. പുള്ളിയുടെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാം, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുക, അങ്ങനെ പോയി ഞങ്ങളവിടെ വീട്ടിൽ പോയി വീടിനകത്ത് കയറി. അപ്പോൾ ഈ ടിയർ ഗ്യാസ് ഷെല്ല് വരും. ഷെല്ല് വരുമ്പോൾ പിന്നെ കണ്ണിൻ്റെ കാഴ്ച പോവും, പേടിയാവും, ശ്വാസം മുട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാം ഈ പെരയ്ക്കകത്ത് കയറി.
ചന്ദന കളറുള്ളൊരു ഷർട്ടായിരുന്നു. ആ ഷർട്ട് ഊരി, അന്ന് വെള്ളം കിട്ടാനില്ല, ആ വെള്ളം ചെളിവെള്ളത്തിൽ മുക്കി ഇത് ഊരി പിടിച്ചു. ഞങ്ങളെല്ലാം എല്ലാ പിള്ളേരും അങ്ങനെ തന്നെ. ടിയർ ഗ്യാസ് പൊട്ടിക്കുമ്പോൾ ഇത് കണ്ണിലേക്ക് കയറാതിരിക്കാൻ മുഖം പൊത്താൻ വേണ്ടി ഊരി പിടിച്ചുകൊണ്ടിരുന്നു. മാനന്തവാടി സൈഡിൽ എ വർഗീസ് അയാളാണ് ഇതിനെ സംഘടിപ്പിച്ചത്. തിരുനെല്ലിയൊക്കെ അന്ന് അടിമക്കച്ചവടമുണ്ട്. വള്ളൂർക്കാവ് ഉത്സവത്തിന് പണിയര് കുടുംബം, അതായത് ഭാര്യയും ഭർത്താവും രണ്ട് മക്കളൊക്കെ ഉണ്ടെങ്കിൽ നൂറ് രൂപ കൊടുത്താൽ ഒരു വർഷത്തേക്ക് കിട്ടുക നമ്മൾ അടിമകളായിട്ട്. നൂറ് രൂപ കൊടുത്തിട്ട് ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങൾ ഒരു ആളെ വാങ്ങി, വേറൊരാൾ കൊണ്ടുവന്ന ഒരാൾ വായ്പയായിട്ട് വാങ്ങി ഒരു വർഷത്തേക്ക്. ഒരു സാർ വല്ലി അല്ലെങ്കിൽ രണ്ട് സാർ വല്ലി കൊടുത്ത് ഒരു വർഷം ഇവരുടെ അടിമകളെ പോലെ രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ അടിമകളെ പോലെ പണിയെടുക്കുക. ഈ നെല്ല് കൊടുത്താൽ അവർ ചെറിയൊരു ചായ്പ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവിടെ കുത്തിപ്പിടിച്ച് അതുകൊണ്ട് കറി കഞ്ഞി വെച്ച് ആ ഒരു കുടുംബം അങ്ങനെ കഴിയും. ഇവിടെ വരാൻ കാരണം എന്താ വെച്ചാൽ ഈ എസ് ഐ ഇങ്ങനെ അല്ലപ്പനെന്ന് പറഞ്ഞ എസ് ഐ പുൽപ്പള്ളി ഈ റൗഡീസുകളെ ഒതുക്കിയ ആളാണ്. പുൽപ്പള്ളിയുടെ ചരിത്രം കേൾക്കുമ്പോൾ പഴയ റൗഡികളൊക്കെ നടുക്കുന്ന ഒരാളാണ്. കാലുകൊണ്ടുള്ള തൊഴി ഏതവരെ തൊഴിച്ച് വീഴും. ഞാനൊരിക്കൽ ഓർക്കാം, മുള്ളൻകൊല്ലിയിൽ നിന്ന് മണ്ടോത്തി കുര്യാച്ചൻ എന്ന് പറഞ്ഞ ഒരുത്തൻ വേറൊരാളുടെ പുറകെ എത്തുക, വലിയ ഇത്രയുള്ള വാക്കത്തിയുണ്ട്. ഇയാളാ ജീപ്പ് മുള്ളൻകൊല്ലി നിർത്തിയിട്ട് ജീപ്പ് നിർത്തണമെന്ന് നിർത്തി പാ പാഞ്ഞ പോലീസ് ജീപ്പാ പാഞ്ഞ ചെയ്ത് ഒരൊറ്റ തൊഴിക്ക് അയാളെ വീഴ്ചു. വീഴ്ചിട്ട് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഇടിച്ച് നാശമാക്കി കളഞ്ഞു. അങ്ങനെയുള്ള പെരിക്കല്ലൂരൊക്കെ പോയി റൗഡികളൊക്കെ ഇങ്ങനെ അടിയാ അടിച്ച് ഒതുക്കിക്കൊണ്ടിരുന്ന.
തലശ്ശേരി സ്റ്റേഷൻ ആക്രമണത്തിന്റെ വാർത്ത റേഡിയോ വഴി കേട്ടതോടെ അന്ന് ചെതലയം ഫോറസ്റ്റിൽ ഒരുമിച്ച് കൂടിയ അറുപതോളം സഖാക്കൾ അവസാനത്തെ തയ്യാറെടുപ്പുകൾ എന്ന നിലയിൽ സ്വയം മനോവീര്യം വർദ്ധിപ്പിക്കുന്ന പ്രവൃത്തികളിൽ മുഴുകി. ഇത്തരത്തിൽ സ്വർഗത്തെപ്പോലും വെല്ലുവിളിക്കാൻ പോന്ന വിപ്ലവാവേശ തള്ളിച്ചയോടെ ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി രാത്രി കരിമത്തേക്ക് പുറപ്പെട്ടു. ഓരോരുത്തരുടെ കയ്യിലും ഓരോ ആയുധമുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയത് ഒരു മരക്കുന്തമാണ്. ഞങ്ങൾ സ്റ്റേഷൻ പരിസരത്ത് പോയി പരിശോധിക്കാൻ അയച്ചിരുന്ന സഖാക്കൾ രാത്രി പന്ത്രണ്ടര മണിക്ക് ഞങ്ങളുടെ അവസാനത്തെ ക്യാമ്പിൽ എത്തിച്ചേർന്നു. അന്നേരമാണ് വയലസ് സ്റ്റേഷനിൽ എം എസ് പിക്കാർ ഒന്നുമില്ലെന്നും അവിടുത്തെ ഒരു എസ് ഐയും പത്തോളം പോലീസുകാരും അവിടെയുണ്ടായിരുന്ന മുഴുവൻ തോക്കും ആയുധങ്ങളുമെടുത്ത് ബത്തേരിക്ക് പോയിരിക്കുകയാണെന്നുമുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇനി എന്തായാലും പദ്ധതി നീട്ടിവെക്കാൻ സാധ്യമല്ല. സഖാക്കളെല്ലാവരും ഈ കാര്യം സമ്മതിച്ചു. സഖാവ് സുകുമാരന്റെ വാക്കുകളോടൊപ്പം ഒരു വെടിയൊച്ചയും കേട്ടു. അതോടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ധൈര്യം വീണ്ടും കിട്ടി. നമ്മുടെ സഖാക്കളിൽ ആർക്കോ വെടിയേറ്റെന്ന ചിന്ത ഒരു മിന്നൽ പിണർ പോലെ മനസ്സിലുദിച്ചപ്പോൾ പുൽപ്പള്ളി ഗ്രാമത്തെ മുഴുവനും ഞെട്ടിക്കുമാറ് ഭയങ്കരമായ ശബ്ദത്തോടെ ഞങ്ങളെല്ലാവരും കൂടെ സീതാദേവി ക്ഷേത്രത്തിന്റെ മുറ്റത്തു കൂടെ ക്യാമ്പിലേക്ക് ഓടിച്ചെല്ലാൻ തുടങ്ങി.
വയർലെസ് ഓപ്പറേറ്ററുടെ മുറി അടച്ചിട്ടിരുന്നതിനാൽ കൈബോംബെറിഞ്ഞ് വാതിൽ പൊട്ടിച്ച് തകർത്തു. ക്യാമ്പിന്റെ വരാന്തയിൽ കയറി ചെന്ന് കുറേ പേർ അവിടെയുണ്ടായിരുന്ന വയർലെസ് യന്ത്രം തല്ലിത്തകർത്തു. വാതിൽ തള്ളി തുറന്ന് അകത്തു കടന്നപ്പോൾ വയർലെസ് ഓപ്പറേറ്റർ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുന്നതാണ് കണ്ടത്. കാലാകാലമായി മനസ്സിലൊതുക്കി വെച്ചിരുന്ന പുൽപ്പള്ളി കർഷകരുടെ പ്രതികാരാഗ്നി ആളിക്കത്താൻ പിന്നെ അധിക സമയം വേണ്ടി വന്നില്ല. അയ്യോ എന്നെ കൊല്ലല്ലേ എന്ന് കേണപേക്ഷിച്ചുകൊണ്ടിരുന്ന ആ മനുഷ്യനെ വെട്ടിനുറുക്കി. ഇതൊക്കെയാണ് നിനക്കൊക്കെയുള്ള മറുപടി. അധികാരം കയ്യിലുള്ളത് കൊണ്ട് എന്തും കാണിക്കാമെന്ന നിന്റെയൊക്കെ അഹങ്കാരത്തിന് ഇത് തന്നെയാണ് ശിക്ഷ, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരോ വിളിച്ചു പറഞ്ഞു. മറ്റൊരു സംഘം എസ് ഐ ശങ്കുണ്ണി മേനോന്റെ മുറിയിലേക്ക് പോയി. അവിടെയാണെങ്കിൽ എസ് ഐയുടെ പൊടി പോലുമില്ല. അയാൾ എവിടെ പോയി എന്ന് കുറച്ചൊക്കെ പരതി നോക്കിയെങ്കിലും കണ്ടില്ല. ഒരു വലിയ കട്ടിലുണ്ടായിരുന്നതിൻ്റെ അടിയിൽ അയാൾ സമ്പാദിച്ചു വെച്ച ചന്ദനത്തിൻ്റെ കുറേ റൂൾ തടികൾ ഉണ്ടായിരുന്നു. അതിനുള്ളിലാണ് എസ് ഐ ഒളിച്ചത്. അയാളെ കാണാതെ പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ പോയെന്ന തെറ്റിദ്ധാരണയോടെ അയാൾ മെല്ലെ വാതിൽ തുറന്ന് പുറത്തേക്കോടാൻ ഒരു ശ്രമം നടത്തി. അത് ഞങ്ങളുടെ കൂട്ടത്തിലാരോ കണ്ടു. വീണ്ടും ആ മുറിയിലേക്ക് തന്നെ കയറി ചെന്ന് അയാളെ കടന്നാക്രമിച്ചു. ഇത്തിരി കഴിഞ്ഞപ്പോൾ അയാളുടെ അനക്കമില്ലാതായി. അവിടെ നിന്നും ഞങ്ങളിറങ്ങി. എന്തൊക്കെയോ കുറേ റെക്കോർഡുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം മുറ്റത്തിട്ട് കത്തിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് തിരിയുന്ന മൂലയിലെത്തിയപ്പോൾ പെട്ടെന്ന് അതിഭയങ്കരമായ ഒരു സ്ഫോടനം കേട്ടു. ഞങ്ങൾ അത്ഭുതസ്തബ്ധരായി തരിച്ചു നിന്നുപോയി. ഇതെന്ത് ശബ്ദമാണെന്ന് ആർക്കും മനസ്സിലായില്ല. പോലീസ് വെടിവെച്ചതാണോ അതോ വേറെ വല്ലതുമാണോ? ആരും ഒന്നും മനസ്സിലാകാതെ വിഷമിച്ചു. ഇങ്ങനെ അന്യോന്യം ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പൊട്ടിത്തെറിച്ച കൈപ്പത്തിയിലൂടെ ഒരു ചെറുവിരലിൻ കഷ്ണം മാത്രം തൂക്കിയിട്ടുകൊണ്ട് ചോരയിൽ കുളിച്ച കൈയുമായി സഖാവ് ഗോപാലൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. സഖാവിൻ്റെ കയ്യിൽ ഉരച്ചാൽ പൊട്ടുന്ന ഒരു കൈബോംബായിരുന്നു കൊടുത്തിരുന്നത്. അത് പൊട്ടിയതാണ്. ഈ സംഭവത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ഓഫീസിലും ഒന്നും പോകാനുള്ള പ്രചോദനം ഞങ്ങൾക്കുണ്ടായില്ല. കഴിയും വേഗം അവിടെ നിന്ന് സ്ഥലം വിടുന്നതായിരിക്കും കൂടുതൽ നന്നാവുക എന്ന് എല്ലാവർക്കും തോന്നി. ഞങ്ങൾ മെല്ലെ ചേകാടിക്ക് നീങ്ങി.
അതിൻ്റെ പ്രത്യാഘാതം വലുതായിരുന്നു. അവർ ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾ വിജയിച്ചുവോ എന്ന് സംശയിക്കുമ്പോഴും അതിൻ്റെ പ്രതിഫലനം ഇന്നും നിലനിൽക്കുന്നു എന്ന് വേണം കരുതാൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഈ പ്രദേശത്തെ അപജയത്തിന് കാരണമായി എന്ന് ഒരു പക്ഷം വിലയിരുത്തുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് രണ്ടാമത്തെ വെടിവെപ്പ് പുൽപ്പള്ളിയിൽ നടക്കുന്നത്. അതും ഭൂമിക്ക് വേണ്ടിയുള്ള രണ്ട് വിഭാഗം ആളുകളുടെ പോരാട്ടമായിരുന്നു.
പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ അക്രമത്തിന് ശേഷം ഈ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഇവിടെ ശിഥിലമായി. ആ സംഭവത്തിന് ശേഷമാണ് ആളുകളുടെ രാഷ്ട്രീയമായിട്ടുള്ള ചേരിതിരിവ് കൂടുതൽ ശക്തിപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ്, അതുപോലെ തന്നെ മറ്റു ചില പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് തെറ്റായിട്ടുള്ള ധാരണ യഥാർത്ഥത്തിൽ ആളുകളിൽ ഉണ്ടാകുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അണിനിരന്നിട്ടുള്ള, അതിനു മുമ്പ് അണിനിരന്നിട്ടുള്ള ആളുകൾ മറ്റു പല പാർട്ടികളായി രൂപപ്പെടുകയും ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്.
ആ സ്ഥലം ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്നുള്ള നിലയിലാണ് എല്ലാവരും കണക്കാക്കപ്പെട്ടുള്ളത്. എഴുപത്തൊമ്പതിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ആ സ്ഥലത്ത് രാത്രിയിൽ കുറച്ച് കുടിലുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ കുടിലുകൾ നാട്ടുകാർ സംഘടിതമായിട്ട് പൊളിച്ചു നീക്കി. അങ്ങനെ അവിടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി ദേവസ്വം മാനേജരെ സമീപിച്ചു. ദേവസ്വം മാനേജരെ സമീപിച്ചിട്ട് ഈ ഭൂമി ഒരു പൊതു ആവശ്യത്തിന് ദേവസ്വം വിട്ടു നൽകണമെന്നാണ് അവരാവശ്യപ്പെട്ടത്. അങ്ങനെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മാനേജർ പറഞ്ഞു, ഇവിടെ ഒരു കോളേജാണ് ഇല്ലാത്തത്, അങ്ങനെ ഒരു കോളേജ് നിങ്ങൾ അനുവദിപ്പിക്കുകയാണെങ്കിൽ ആ കോളേജിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഭൂമി വിട്ടുതരാം, ദേവസ്വം വിട്ടുതരാം എന്നുള്ളതിന് മാനേജർ വാക്കാലുള്ള ഉറപ്പ് മാത്രമല്ല, ലെറ്റർ പേരിൽ, ദേവസ്വത്തിൻ്റെ ലെറ്റർ പേരിൽ എഴുതി കൊടുത്തു. വിട്ടു സർക്കാർ കോളേജ് അനുവദിച്ചു. ടി എൻ ജേക്കബ് മന്ത്രിയായിരുന്നപ്പോഴാണ് പൂർണ്ണമായിട്ടുള്ള അംഗീകാരം കോളേജിന് കിട്ടുകയും കോളേജ് ആരംഭിക്കുന്ന ഘട്ടത്തിലാണ് ഇതിന് മറ്റവകാശികൾ എന്നുള്ള നിലയിലേക്ക് ചില ആൾ രംഗത്ത് വരുന്നത്. പുൽപ്പള്ളി ഈ വിജയ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കോളേജ് നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ പറയുന്ന ശ്രീനാരായണ ഗുരു മന്ദിരത്തിന് തറക്കല്ലിടാൻ വേണ്ടിയിട്ട് S N D P union അനുവാദം കൊടുക്കുന്നത്. അതിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധമുണ്ടായി. ഉടനെ പിന്നെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. ചീയമ്പത്ത് വെച്ചിട്ട് എം കെ രാമനെ പോലീസ് തടഞ്ഞു. ശരിക്കു പറഞ്ഞാൽ അവർക്ക് കീഴടങ്ങുന്ന ഒരു നിലയാണ് അന്നത്തെ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ തറക്കല്ലിടാനായിട്ട് അനുവാദം കൊടുത്തു. തറക്കല്ലിടുകയും ചെയ്തു. ഈ തറക്കല്ലിടലിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ആക്ഷൻ കമ്മിറ്റി ഒരു സത്യാഗ്രഹം പ്രഖ്യാപിച്ചത്. ജൂലൈ ആറിനാണ് സത്യാഗ്രഹം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കും, വലിയ രൂപത്തിലുള്ള ഒരു പ്രകടനത്തോടു കൂടിയിട്ട്. ഈ ഭൂമിയിലേക്ക് നാട്ടുകാർ കയറണം, ഭൂമി പിടിച്ചെടുക്കണം എന്നുള്ളതായിരുന്നു ആ കമ്മിറ്റിയുടെ തീരുമാനം. അതിനു വേണ്ടിയിട്ട് ഈ മുള്ളംകൊല്ലി പുൽപ്പള്ളി മേഖലയിലെ ആബാലവൃദ്ധ ജനങ്ങൾ ഒന്നിച്ചണിനിരന്നിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അങ്ങനെയാണ് ആ ആ കമ്മിറ്റിയുടെ തീരുമാനം മുള്ളംകൊല്ലിയിലെ ആളുകൾ മുള്ളംകൊല്ലി കേന്ദ്രീകരിച്ച് പ്രകടനം പുൽപ്പള്ളിക്ക് വരിക, പുൽപ്പള്ളിയിലെ ആളുകൾ പുൽപ്പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ രണ്ട് മുള്ളംകൊല്ലിയിലെ പ്രകടനവും പുൽപ്പള്ളിയിലെ ആളുകളും കൂടെ കൂടിയിട്ട് ഭൂമിയിലേക്ക് മാർച്ച് ചെയ്യുക. ഇതാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. അങ്ങനെ മുള്ളംകൊല്ലിയിലെ ആളുകൾ കേന്ദ്രീകരിച്ചപ്പോഴാണ് മുള്ളംകൊല്ലിയിലൊരു വ്യക്തി അവിടെ ഒരു പലചരക്ക് കട തുറന്നു വെച്ചിരിക്കുന്നത്. അന്ന് ഹർത്താലുമാണ്, രണ്ട് പഞ്ചായത്തിലും ഹർത്താലും പ്രഖ്യാപിച്ചു ഈ ആക്ഷൻ കമ്മിറ്റി. അങ്ങനെ ആ കടയിൽ കയറി കുറച്ച് ആളുകൾ കട തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോലീസ് ഇടപെട്ടു. പോലീസുമായിട്ട് പ്രശ്നമായി. പോലീസ് ലാത്തി വീശി, പോലീസ് ജീപ്പ് മറ്റേ ആരോ കത്തിച്ചു മുള്ളംകൊല്ലി വെച്ചിട്ട്. അങ്ങനെ പോലീസുമായിട്ട് സംഘടന ഉണ്ടായി. പോലീസ് വെടിവെച്ചു. വെടിവെച്ചതിൽ കുറേ ആളുകൾക്ക് പരിക്ക് പറ്റി. അപ്പോൾ മുള്ളംകൊല്ലിയിൽ ഇങ്ങനെ വെടിവെപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പുൽപ്പള്ളിയിൽ വിവരം കിട്ടി. അപ്പോൾ പിന്നെ മുള്ളംകൊല്ലിക്കാരെ കാത്തു നിന്നിട്ട് കാര്യമില്ല. ഈ നേരെ പിന്നെ പുൽപ്പള്ളിയിലുള്ള ആളുകൾ ഭൂമിയിലേക്ക് മാർച്ച് ചെയ്യുക എന്നുള്ള നിലയിൽ പ്രകടനമായിട്ട് അങ്ങോട്ട് പോയി. അങ്ങനെ പ്രകടനം പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പുൽപ്പള്ളി ടൗണിലൊരു വെടിവെച്ച കേൾക്കുന്നത്. ഉടനെ ഈ പ്രകടനം ചതറി. സന്തോഷ് ഹോട്ടലിൻ്റെ മുകളിൽ നിന്ന് ആരോ ഒരു കല്ലെറിഞ്ഞു. അത് നമ്മുടെ ജോസഫ് എസ് ഐക്കിട്ടാണ്. അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ആ കല്ല് പതിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഒറ്റക്കൊറ്റയ്ക്കാണ് ഭൂമിയിലേക്ക് ആളുകൾ വന്നത്. ആ പി കെ വിജയനും ഞാനും കൂടെ കൂടിയിട്ട് പിന്നെ ഒരാളും കൂടെ ഉണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടെ കൂടി നടന്ന് പുറകിൽ പോവുക. അപ്പോൾ ഈ ആളുകൾ അന്ന് ഈ പറയുന്ന സി ആർ പിക്കാരാണ് അവിടെ ഉള്ളത്. ഭൂമിയിൽ അവർ അവരെ അവർക്കാണ് ചുമതലയുള്ളത്. ആ അവരെ കല്ലെറിയാൻ വേണ്ടിയിട്ട് ആളുകൾ എതിർവശത്തുനിന്ന് കല്ല് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ സി ആർ പിക്കാർ ക്യാമ്പ് ചെയ്യുന്ന ഷെഡുണ്ട് ഇപ്പോഴത്തെ ഗുരുമന്ദിരത്തിൻ്റെ തൊട്ടപ്പുറത്ത്. അങ്ങോട്ട് ഞങ്ങളും കൂടെ കൂടി കയറി ചെല്ലുവാണ് ഈ മൂന്ന് പേര്. അപ്പോഴത്തേണ്ട് ഈ അന്ന് വെടിവെപ്പിൽ മരണപ്പെട്ടുള്ളൊരു പൗലോസും, മിലിറ്ററിക്കാരനാണ്, പുള്ളി ലീവിൽ വന്നവിടെ, ആ പൗലോസും ആ ഈ സി ആർ പിയുടെ ഒരു സി ഐയും തമ്മിൽ വലിയ വാക്കുതർക്കം അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ടാണ്, ഈ ഒച്ച കേട്ടിട്ടാണ് ഞങ്ങളങ്ങോട്ട് ചെല്ലുന്നത്. ഒരു ഒരു മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് അവിടെ നിന്ന് മറ്റേ ഒരു ഒരു രണ്ട് മിനിറ്റില്ല, ഒറ്റ മിനിറ്റ് ഏതാണ്ടായിട്ടുള്ളൂ. അപ്പോഴത്തേന് ഒരു സി ആർ പിക്കാരൻ വന്നിട്ട് പറഞ്ഞു മറ്റേ സി എയോട് ഷെഡിന് തീ വെച്ചു എന്ന് പറഞ്ഞു അപ്പുറത്ത്. അപ്പോൾ ഈ സി എ പറഞ്ഞു ഫയറിങ് നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെയാണ് അവിടുന്ന് ഫയറിങ് നടത്തുന്നത്. ആ ഫയറിങ്ങിൽ ഞങ്ങൾ നാല് പേരാണ് അവിടെ വീണത്. ഈ മരിച്ചുപോയ പൗലോസ്, ജോർജ്, വർഗീസ്, ഞാനുമാണ് ആ സ്പോട്ടിൽ വീണത്, ഈ ക്യാമ്പിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് അവർ പിന്നെ ഭീകരമായിട്ടുള്ള മർദ്ദനം ഉണ്ടായി. ഞങ്ങൾ നാല് പേർക്കിട്ടും അടിച്ചു, തോക്കിൻ്റെ പാത്തി കൊണ്ട് അടിച്ചു. എന്താ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനാണെങ്കിൽ വെടികൊണ്ടിട്ട് കാലിൻ്റെ മുട്ടിന് വെടികൊണ്ടിട്ട് ഈ രക്തം ഇങ്ങനെ മറ്റേ ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.